എം എ യൂസഫലി എന്ന മഹാനായ മനുഷ്യസ്നേഹി, അദ്ദേഹം നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്നു, നമ്മളെ കരുതുന്നു എന്നുള്ളത് ഏറ്റവും വലിയ അഭിമാനമാണ്. അദ്ദേഹത്തിന് ലോകം മൊത്തം ആദരവോടെ കാണുന്നു. ആത്മാർത്ഥതയും സമർപ്പണവും കൊണ്ട് പടിപടിയായി ഉയർന്നുയർന്നുയർന്ന് ഇന്ന് ആകാശം മുട്ടെ അദ്ദേഹം സാമ്പത്തികമായും സാമൂഹ്യമായി വളർന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് ഇങ്ങ് താഴെ എളിമയുടെയും സ്നേഹത്തിൻ്റെയും വിനയത്തിൻ്റെയും ഇതുമായി നിലകൊള്ളുകയാണ്. നമുക്ക് നല്ലതുപോലെ അറിയാം.
Birthday to you. Happy birthday to you. Happy birthday to dear Yusuf Ali sir. Happy birthday to you.
ആത്മാർത്ഥതയും സമർപ്പണവും കൊണ്ട് പടിപടിയായി ഉയർന്നുയർന്നുയർന്ന് ഇന്ന് ആകാശം മുട്ടെ അദ്ദേഹം സാമ്പത്തികമായും സാമൂഹ്യമായി വളർന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് ഇങ്ങ് താഴെ എളിമയുടെയും സ്നേഹത്തിൻ്റെയും വിനയത്തിൻ്റെയും ഇതുമായി നിലകൊള്ളുകയാണ്. നമുക്ക് നല്ലതുപോലെ അറിയാം. അദ്ദേഹം ഏകദേശം 10 വർഷത്തോളമായി ഗാന്ധിഭവനിൽ വന്നിട്ട് അതിനുശേഷം പലതവണ നമ്മളെ കാണുവാനെത്തി. നമുക്ക് നിരവധിയായ സഹായങ്ങൾ സാമ്പത്തികമായും അല്ലാതെയും ഒക്കെ അദ്ദേഹം നിർവഹിച്ചു. നമ്മുടെ കുടുംബത്തിന് ഇവിടുത്തെ അമ്മമാർക്ക് വസിക്കാൻ 15 കോടി രൂപ ചെലവിൽ അദ്ദേഹം ഒരു ഭവനം നമുക്ക് നിർമ്മിച്ചു നൽകി. അതിമനോഹരമായ ഒരു മഹാമന്ദിരം. ഇപ്പോൾ 20 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് അച്ഛന്മാർക്കായി അതിലും മനോഹരമായൊരു മന്ദിരം ഇപ്പോൾ തീർത്തു കഴിഞ്ഞു. അധിക ദിവസങ്ങൾക്ക് നീളാതെ തന്നെ ഏറ്റവും അടുത്ത ദിവസം അതിൽ നമ്മൾ താമസിക്കാൻ തയ്യാറാവും. ഒരുപാട് പേര് ദുരിതത്തിൽ കിടക്കുന്ന ഒരിടം അത് കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിനെ വല്ലാതെ നൊമ്പരപ്പെടുത്തി. ഉപേക്ഷിക്കുന്ന അമ്മമാർ, ഉപേക്ഷിക്കുന്ന അച്ഛന്മാർ, ഉപേക്ഷിക്കപ്പെടുന്ന സമൂഹം. ആ വേദനയാണ് ഗാന്ധിഭവനോട് അദ്ദേഹം പങ്കുവയ്ക്കുകയും നമ്മളെ ആശ്വസിപ്പിക്കുകയും ചെയ്തത്. നമുക്കോരോ വർഷവും അദ്ദേഹം ഗ്രാൻറ്റ് നൽകുന്നു. അദ്ദേഹം ഒരുപാട് കരുതൽ നൽകുന്നു. നമ്മളെ മാത്രമല്ല, പ്രയാസപ്പെടുന്ന ആരെയും സഹായിക്കുന്ന, അദ്ദേഹത്തിന് ബോധ്യമാകുന്ന ഏത് പ്രയാസത്തിൽപ്പെടുന്നവരെയും അദ്ദേഹത്തിൻ്റെ സഹായഹസ്തങ്ങൾ അവിടെ എത്തി സഹായിക്കും. അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ അവിടെ എത്തി അദ്ദേഹത്തിൻ്റെ സന്ദേശം നൽകും, അദ്ദേഹത്തിൻ്റെ സഹായം നൽകും.
60,000-ൽ പരം പേർക്കാണ് അദ്ദേഹം നേരിട്ട് തൊഴിൽ നൽകിയിരിക്കുന്നത്. അതിലും എത്രയോ ഇരട്ടി പേർ പരോക്ഷമായും അദ്ദേഹത്തിൻ്റെ സേവനങ്ങളിൽ നിലകൊള്ളുകയാണ്. അദ്ദേഹത്തിൻ്റെ കീഴിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളിൽ പണിയെടുക്കുന്നവർ കൃത്യമായി അമ്മമാർക്ക് കൊടുക്കേണ്ട ഒരു വിഹിതം കൊടുക്കുന്നുണ്ടോ എന്ന് അദ്ദേഹം പ്രത്യേകം അന്വേഷിക്കുന്നു. അപ്പം എല്ലാ തരത്തിലും ഒരു യഥാർത്ഥ മനുഷ്യന് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്തുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം മുന്നോട്ട് പോകുന്ന എം എ യൂസഫലി എന്ന മഹാനായ മനുഷ്യസ്നേഹി, അദ്ദേഹം നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്നു, നമ്മളെ കരുതുന്നു എന്നുള്ളത് ഏറ്റവും വലിയ അഭിമാനമാണ്. അദ്ദേഹത്തിന് ലോകം മൊത്തം ആദരവോടെ കാണുന്നു. ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ കേരള മുഖ്യമന്ത്രി ഗൾഫ് നാടുകളിൽ സന്ദർശനത്തിന് ചെന്നപ്പോൾ എല്ലാ രാജകുടുംബത്തിലും കൊട്ടാരങ്ങളിലും ഭരണാധികാരികളുടെ ഭവനങ്ങളിലും ഓഫീസുകളിലുമെല്ലാം മുഖ്യമന്ത്രിയുമായി പോകുവാനും കേരളത്തിൻ്റെ അഭിമാനമുയർത്തി പ്രവർത്തിക്കുവാനും കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യിക്കാനും ഒക്കെ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ മഹാനായ മനുഷ്യസ്നേഹിയുടെ ജന്മദിനം ഇന്ന് സസന്തോഷം ആഘോഷിക്കുകയാണ്. ജാതിക്കും മതത്തിനും കക്ഷിഭേദങ്ങൾക്കും അതീതമായ ആ മനുഷ്യസ്നേഹം അത് ഒരുപാട് ഒരുപാട് പ്രകാശം ചൊരിയട്ടെ. സമ്പൂർണമായ ആരോഗ്യത്തോടുകൂടി അനേക വർഷങ്ങൾ അദ്ദേഹത്തിന് സമൂഹത്തെ സേവിപ്പാൻ, സമൂഹത്തിൻ്റെ സമുന്നത പദങ്ങളിൽ സൂര്യ ശോഭയേകി നിൽക്കുവാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ഈ വലിയ കുടുംബം, ഗാന്ധി ഭവൻ്റെ ഇവിടുത്തെ 1500 കുടുംബാംഗങ്ങളും അവരുടെ സേവന പ്രവർത്തകരും 22 നമ്മുടെ ശാഖകളിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരും അവിടെ വസിക്കുന്ന അച്ഛനമ്മമാരടക്കമുള്ള കുടുംബാംഗങ്ങളുടെ ഈ പ്രാർത്ഥന അദ്ദേഹത്തിന് സമർപ്പിക്കുന്നു. അദ്ദേഹത്തിന്, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിക്ക്, മക്കൾക്ക്, മരുമക്കൾക്ക്, ചെറുമക്കൾക്ക്, അതുപോലെ അദ്ദേഹത്തിൻ്റെ സേവന പ്രവർത്തനത്തിൽ പങ്കിടുന്ന മുഴുവൻ പേർക്കും എല്ലാ സംരംഭങ്ങൾക്കും ഈശ്വരൻ കരുതലായി അനുഗ്രഹമായി നിൽക്കട്ടെ എന്ന് നമ്മുടെ കുടുംബം പ്രാർത്ഥനയോടെ അദ്ദേഹത്തിന് ജന്മദിനത്തിൻ്റെ മംഗളാശംസകൾ നേരുന്നു.